Hello guys, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലുണ്ടല്ലോ, നമ്മുടെ മെർലിന്റെ അച്ഛൻ വരുന്നുണ്ട് നമ്മുടെ പാറമട വീട്ടിലേക്ക് അല്ലേ. മെർലിന്റെ അമ്മ ഇവിടെ വന്ന് നമ്മുടെ മെർലിന്റെയും കേശുവിന്റെയും കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അച്ഛനും വരുന്നത്. അപ്പൊ അച്ഛൻ വന്നിട്ട് ഇവിടെ എല്ലാവരോടും പറയുന്നുണ്ട്, പാറമട വീട്ടിൽ വന്ന് പറയുന്നുണ്ട്, മെർലിന് 2-3 നല്ല കല്യാണ ആലോചനകൾ വന്നിട്ടുണ്ട്, ഞാനത് മുന്നോട്ട് കൊണ്ടുപോകും, അതോട്ട് മുന്നോട്ട് പോകും, അതിൽ ഒരെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പൊ നമ്മുടെ ശങ്കരനപ്പൂപ്പൻ പറയുന്നുണ്ട്, എടാ ഇവിടത്തെ keshu അപ്പൊ നീ എന്ത്, കേശുവിനപ്പം നീ എന്ത് ചെയ്യും, അവനും മെർലിനായിട്ട് സ്നേഹത്തിലല്ലേ, അവരുടെ ആ പിള്ളേരുടെ അല്ലേ വിവാഹം നടക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയാ മെർലിന്റെ അമ്മയും പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കേശുവിന്റെയും മെർലിന്റെയും ബന്ധത്തിന് മാത്രമേ ഞാൻ സമ്മതിക്കൂ, വേറെ ഒന്നിനും ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആന്റിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മുടെ കേശുവിനും മെർലിനും തന്നെ ആട്ടോ സപ്പോർട്ട്. നമ്മുടെ ആകെ അങ്കിള് മാത്രമേ ഉള്ളൂ ഇവർക്ക് എതിരായിട്ട് നിൽക്കുന്നതേ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അങ്കിള് ഭയങ്കര ഭീഷണി കേട്ടോ. ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഇത് നടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോ നമ്മുടെ ശങ്കരനപ്പൂപ്പൻ പറയുന്നുണ്ട്, ദൈവമേ ഞാൻ വെള്ളമടിച്ചിരിക്കുന്ന സമയമായിരുന്നെങ്കിൽ ഇപ്പൊ ഇവന്റെ കർണടിച്ച് പൊളിച്ചാനേ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പിന്നെ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ലാസ്റ്റ് നമ്മുടെ ശങ്കരനപ്പൂപ്പൻ വെള്ളം അടിച്ചാലും ഇല്ലേലും ഞാൻ കൊടുക്കും എന്നും പറഞ്ഞിട്ടോ അച്ചടി നമ്മുടെ മെർലിന്റെ അച്ഛന്റെ മെർലിന്റെ പപ്പയുടെ കർണത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇത് ഈ അടിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ഭവാനി അമ്മൂമ്മയും നമ്മുടെ shivani യും കേശുവും ഒക്കെ ഒന്നടങ്കം ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. പിന്നെ എന്തും സംഭവിക്കാമല്ലേ. അത്രയും തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.